ചെർപ്പുളശ്ശേരിയിൽ നിർധന കുടുംബത്തിന് വെൽഫെയർ പാർട്ടി നിർമ്മിച്ചു നൽകുന്ന വെൽഫെയർ ഹോമിന്റെ താക്കോൽദാനം മെയ് 5-ന് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിർവഹിക്കും. 600 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്നത്.
26 വർഷത്തോളമായി വാടകയ്ക്ക് താമസിക്കുന്ന നിർധനരായ കുടുംബത്തിനാണ് വെൽഫെയർ പാർട്ടി ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്. ചെർപ്പുളശ്ശേരി വൈദ്യരുപടി മാമ്പ്രക്കുന്ന് ഭാഗത്താണ് 600 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് നിർമ്മിച്ചിട്ടുള്ളത്. മെയ് 5-ന് സാഹോദര്യ കേരള പദയാത്രയ്ക്ക് ചെർപ്പുളശ്ശേരിയിൽ നൽകുന്ന സ്വീകരണ ചടങ്ങിൽ വെച്ച് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി കുടുംബത്തിന് വീടിന്റെ താക്കോൽ കൈമാറുമെന്ന് മുനിസിപ്പൽ കൗൺസിലർ അബ്ദുൽ ഗഫൂർ പറഞ്ഞു.
വെൽഫെയർ പാർട്ടി ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ കമ്മിറ്റിയുടെ കീഴിലൊരു വീട് നിർമ്മിച്ച് നൽകാൻ പോവുകയാണ്. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കാൽനട ജാഥയുടെ ഭാഗമായി 5-ാം തീയതി തിങ്കളാഴ്ച ചെർപ്പുളശ്ശേരി ടൗണിൽ നൽകുന്ന സ്വീകരണത്തിൽ വെച്ച് അദ്ദേഹം ഈ കുടുംബത്തിന് താക്കോൽ ദാനം നിർവഹിക്കുകയാണ്. ഈ സ്ഥലം ഈ കുടുംബത്തിന് ഈ സ്ഥല ഉടമ നമുക്ക് 3 സെൻറ്റ് സ്ഥലം സൗജന്യമായി നൽകിയതാണ്. ഇതിലൊരുപാട് ആളുകൾ ഇതിന് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ സഹായത്തോടു കൂടിയാണ് നമ്മൾക്ക് ഈ വീട് 600 സ്ക്വയർ ഫീറ്റുള്ള ഏകദേശം 8 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നമുക്ക് ഈ വീട് ആ കുടുംബത്തിന് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അവസരത്തിൽ ഇതിനോട് സഹകരിച്ച മുഴുവൻ ആളുകളോടും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം.